ഒത്തിരി ഹോസ്പിറ്റൽ നടന്നിട്ടുള്ളതാണ്. എങ്കിൽ തന്നെ എനിക്ക് വളരെ സന്തോഷവും ആശ്വാസവും തോന്നി.
My name is Mitali and I have come from Mumbai. I want to also refer many of my friends who are facing issues to take up Ayurveda treatment, if possible, in Jeevanam Hospital.
ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ദൈവം ആദ്യം നിർമ്മിച്ച പറുദീസായെ പോലെ എനിക്ക് തോന്നി. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഇങ്ങനെ തളർന്ന് കിടക്കുന്ന ആൾക്കാരെ സുഖപ്പെടുത്തുവാൻ ഇത്രയും നല്ല കഴിവുള്ള വ്യക്തികൾ ഇവിടെ ഉണ്ട് എന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു.
I am Professor Satyavrat Bharadwaj from Solan, Himachal Pradesh. We started coming here regularly and started taking the treatment, and there was a lot of improvement.
ഇവിടെ എത്തിപ്പെട്ടത് എൻ്റെ അയൽവക്കമെന്ന് പറയാൻ പറ്റത്തില്ല, അടുത്തൊരാൾ ഈ ഷുഗറിൻ്റെ മരുന്നും കൊണ്ട് വന്നു. അപ്പോൾ ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മരുന്ന് ഞാൻ വാങ്ങിക്കാം, എനിക്ക് ഡോക്ടറെ വിളിക്കണമെന്ന് പറഞ്ഞു. ഡോക്ടറെ വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല കഴിച്ചോളാൻ പറഞ്ഞു. എങ്കിലും മരുന്ന് കഴിക്കാനൊരു ഇച്ചിരി വിഷമം തോന്നി, എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മരുന്ന് കഴിച്ചു. മരുന്ന് കഴിച്ചു കഴിഞ്ഞ് അത് തീർന്നു കഴിഞ്ഞപ്പം ഞാനിങ്ങോട്ട് വന്നു. ഞാനിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം ഞാൻ ഒത്തിരി ഹോസ്പിറ്റലിൽ നടന്നിട്ടുള്ളതാണ്. എങ്കിൽ തന്നെ എനിക്ക് വളരെ സന്തോഷവും ആശ്വാസവും തോന്നി. അങ്ങനെ ഞാൻ വീട്ടിലുള്ളവരോടെല്ലാം പറഞ്ഞു, ജീവനം ഹോസ്പിറ്റൽ കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ മേൽവശത്താണ്. അങ്ങനെ കുറേ സ്ഥലത്ത് ചികിത്സിച്ചിട്ടും ഭേദമാകാത്ത എൻ്റെ ആങ്ങള അലർജി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ദിവസം വരാൻ. വന്നു. ഇപ്പം വളരെ കുറവ്. അതുപോലെ നാത്തൂന്, അനിയത്തി, ഇപ്പം നമ്മുടെ എല്ലാവരും എന്ന് പറഞ്ഞതുപോലെ ഇവിടെ വന്ന് ഇന്ന് ഞാൻ 5 പേർക്ക് മരുന്ന് മേടിച്ചു.
ഓ, ശരി.
അവരെല്ലാവർക്കും വരാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ 5 മണി ആകുമ്പോൾ എഴുന്നേക്കും, ഭക്ഷണമാക്കും, ഭക്ഷണം കൊണ്ടുവരും സന്തോഷത്തോടെ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡോക്ടേഴ്സ്, സ്റ്റാഫ് ഒക്കെ വളരെ എന്നാന്ന് ചോദിച്ചാൽ എങ്ങും പോകുന്നേ കഴിഞ്ഞൊക്കെ തൃപ്തികരമായിട്ട് വരുന്നു.
സന്തോഷത്തോടെ പോകുന്നു.
ആഹാ.
നമ്മളോടുള്ള ആ പെരുമാറ്റം നമുക്ക് ഒരിക്കലും മറക്കാനാവാത്തതാണ്. ഒത്തിരി ഡോക്ടർമാരെ കണ്ടിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. എങ്കിൽ തന്നെ എനിക്ക് വളരെ ഇഷ്ടം, എനിക്കും എൻ്റെ വീട്ടിലുള്ളവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു ആശുപത്രിയാണ്.
ഉം ഉം. ആഹാ.
എനിക്കിങ്ങോട്ട് വരുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. 6 മണിക്കുള്ള ബസ്സിൽ വന്നാൽ തിരിച്ച് ഞാൻ എത്തുമ്പോൾ 6:30 ആവും. എന്നാലും എനിക്കൊരു ക്ഷീണമില്ല, ഒരു കുഴപ്പമില്ലാതെ വളരെ സന്തോഷത്തോടു കൂടെ വരുന്നു, അതേപോലെ സന്തോഷത്തോടു കൂടെ പോകുന്നു.
ആഹാ. ആഹാ.
പിന്നെ എല്ലാവർക്കും, വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും ഈ ഹോസ്പിറ്റലിനെ പറ്റി ഭയങ്കര ഇതാണ്. ഇപ്പം പുറത്ത് പുറത്ത് ഓരോരുത്തർ ചോദിക്കും, ഷുഗർ കുറഞ്ഞോ, എനിക്കൊത്തിരി കൂട്ടുകാരൊക്കെ ഉള്ളതാണ് അല്ല.
ആഹാ. ആഹാ.
അപ്പം ഞാൻ പറയും എല്ലാവരും ഉണ്ട്, വളരെ സന്തോഷം. പിന്നെ നമുക്കിവിടെ ഇല്ലാത്ത മരുന്ന് സാറപ്പം തന്നെ കൊറിയറായിട്ട് അയച്ചു തരും.
ആഹാ.
അങ്ങനെ എല്ലാ വക സഹായങ്ങളും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ?
വളരെ തൃപ്തികരമായ ഒരു ഹോസ്പിറ്റലും ഡോക്ടേഴ്സും ഇവിടുത്തെ സ്റ്റാഫാണെങ്കിലും വളരെ എനിക്കിഷ്ടപ്പെട്ട.
ആഹാ. ഉം. ഇപ്പൊ ചേച്ചി പറഞ്ഞല്ലോ, ഇപ്പൊ എത്ര കാലമായിട്ടപ്പൊ ഇങ്ങനെ ഈ ക്യാൻസർ പേഷ്യന്റ് ആയിട്ട് എന്ന് പറഞ്ഞത്? 10 വർഷമായിട്ട്. അപ്പൊ ഒരുപാട് ചികിത്സകളൊക്കെ ചെയ്തു.
ചെയ്തു.
ആഹാ.
മലബാർ ക്യാൻസർ സെൻ്ററിലായിരുന്നു അത്.
ആ.
പിന്നെ അത് കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞു, കീമോ കഴിഞ്ഞു, റേഡിയേഷൻ കഴിഞ്ഞു.
ആഹാ.
അങ്ങനെ 13-ലായിരുന്നു. 11 വരെ എനിക്ക് പ്ലാന്റേഷൻ കോർപ്പറേഷൻ ജോലി ഉണ്ടായിരുന്നു.
ആഹാ. അത് ശരി.
അതിൽ എൻഡോസൾഫാന് ഞങ്ങൾ കുറച്ചൊക്കെ കുടിക്കുകയൊക്കെ ചെയ്തു, ഞാൻ അറിയാതെ.
ആഹാ.
അതായത് മരുന്ന് തളിച്ച് കഴിഞ്ഞ് പോകുമ്പം മാങ്ങ പറിച്ച് അങ്ങോട്ട് ജോലി കഴിഞ്ഞ് പോകുമ്പം നല്ല മാങ്ങ പഴുത്ത് കിടക്കും, തിന്നരുതെന്ന് പറഞ്ഞാലും ഞാൻ തിന്നുമായിരുന്നു.
ആ. ഉം ഉം.
അങ്ങനെയൊക്കെ ആയിട്ട് 11-ൽ റിട്ടയർഡായി.
ഓ, അത് ശരി.
11-ൽ റിട്ടയർഡായി. 13-ൽ നേരെ പോയി തലശ്ശേരിക്ക് അസുഖം വന്നു.
അസുഖം വന്നു. ആഹാ.
അവിടെ എന്നിട്ടും എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. ഓപ്പറേഷൻ കഴിഞ്ഞ് 4-ാം ദിവസം ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, വീട്ടിൽ പൊക്കോളാൻ. പിന്നെ ഞാൻ അവിടെ 22 ദിവസം റൂമെടുത്ത് താമസിച്ചു.
ആഹാ.
പിന്നെ കീമോ കഴിഞ്ഞു. കീമോ കഴിഞ്ഞപ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നു,
ആഹാ.
മുടി പോയി.
മുടി കൊഴിഞ്ഞു പോകുന്നല്ലേ?
അത് പറഞ്ഞു ഡോക്ടർ, വിഷമിക്കണ്ട, മുടി നല്ലത് വരും എന്നൊക്കെ പറഞ്ഞു.
ആ. ആഹാ.
പിന്നെ റേഡിയേഷൻ 25. എന്നിട്ടും എനിക്ക് ഇപ്പം പിന്നെ ഇവിടെ വന്ന് വേറെ പുറത്തുനിന്ന് ഞാനങ്ങനെ മരുന്ന് കഴിക്കില്ല. പ്രോട്ടീനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു അതൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നു. പിന്നെ എന്നെ ചെയ്യാവുന്ന പുറത്തൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ പണി ഒക്കെ ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല ഇതുവരെ.
ആണല്ലേ? ആഹാ.
ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്.
ആ.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്തെങ്കിലും അസുഖം വന്നാൽ നമുക്കിങ്ങോട്ട് വരാമല്ലോ എന്നുള്ള ഒരു ചിന്താഗതിയിലാണ്.
ഉം. സാധാരണക്കാരന് ഇപ്പോ താങ്ങാവുന്ന ഒരു ചികിത്സാ രീതിയാണോ ഈ ആയുർവേദം എന്ന് പറഞ്ഞത്?
ഇവിടുത്തെയാണോ അതോ?
ആ. ആ.
അതെ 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 അതെ.
അതെ.
കാരണം എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ ആങ്ങളേനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പിന്നെ ഇങ്ങനെയൊക്കെ ആയത്.
ഉം.
അയ്യോ ഭയങ്കര, അവന് തയ്യലുണ്ട്, ടാപ്പിങ്ങുണ്ട്. ഇനി ഞാൻ എങ്ങും പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഒന്ന് വരാൻ. ഇപ്പം ഇന്ന് പറഞ്ഞു ഡോക്ടറോട് പറയണം കുറവുണ്ട്, ഞാൻ അടുത്ത ആഴ്ച വരാമെന്ന്. അതുകൊണ്ട് നല്ല. പിന്നെ നാത്തൂനാണേലും മുട്ടുവേദന, അതും ഗുളിക ഈ പ്രാവശ്യം നൂറെണ്ണം അയച്ചു തന്നു. ഇന്നിപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും തൃപ്തികരവും സന്തോഷവും.
Okay, okay. അപ്പൊ